ഇടുക്കി നെടുങ്കണ്ടത്ത് സഹോദരന്റെ മക്കളുടെ വെട്ടേറ്റ ഒരാൾ മരിച്ചു. പൊന്നാങ്കണ്ണി ബോജൻ കമ്പനി എസ്റ്റേറ്റിലെ മുരുകേശനാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ സഹോദരന്റെ മക്കളായ ഭുവനേശ്വർ, വെങ്കിടേഷ് എന്നിവരാണ് വെട്ടിയതെന്ന് നിഗമനം. പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ തുടരുന്നു. ആഷിഖ് ചേരുന്നു വാർത്തയുടെ വിശദാംശങ്ങളുമായി. ആഷിഖ്, എന്താണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലം?
ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മുരുകേശന്റെ സഹോദരപുത്രന്മാരായ ഭുവനേശ്വർ, വിഘ്നേശ്വർ എന്നിവർ വീട്ടിലെത്തുകയും മുരുകേശനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഒരാൾ മുരുകേശനെ പിടിച്ചു നിർത്തുകയും മറ്റേയാൾ ആ കൃത്യം നടത്തുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഈ രണ്ട് പ്രതികളും ഓടി രക്ഷപ്പെട്ടു. ഭുവനേശ്വർ സമീപത്തെ കടയിൽ സിഗരറ്റ് വാങ്ങിയ ശേഷമാണ് രക്ഷപ്പെട്ടത് എന്ന് പറയപ്പെടുന്നു. കൊല്ലപ്പെട്ട മുരുകേശന്റെ ഫോൺ ഉപയോഗിച്ച് കൃത്യം നടത്തിയ ശേഷം ആ വിവരം ബന്ധുക്കളെ വിളിച്ചറിയിക്കുകയും ചെയ്തു. സാമ്പത്തിക തർക്കമാണ് ഈ സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസ് പ്രാഥമികമായി മനസ്സിലാക്കിയിട്ടുള്ളത്. കൃത്യം നടക്കുന്ന സമയം മുരുകേശനും കൊച്ചു ഒരു കൊച്ചുകുട്ടിയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. കുട്ടിയെയും ഇവർ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത്. സംഭവത്തിന് ശേഷം കടന്നു കളഞ്ഞ പ്രതികളെ തേടി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ക്രൂരകൃത്യത്തിന് പിന്നിലുണ്ടായ മോട്ടീവ് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറയുന്നു. ഇത് ബന്ധുക്കളെ കൂടി ഈ കൊലപാതക കാര്യം അറിയിക്കണമെന്ന ഉദ്ദേശവും ഇവർക്കുണ്ടായിരുന്നു. ഏതായാലും ക്രൂരമായൊരു കൊലപാതകമാണ്. പ്രതികൾക്കായിട്ടുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഉടനടി തന്നെ അവരെ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. നജ്മ.